നമസ്കാരം. അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നു വന്ന സമയത്ത് ഏറ്റവും അധികം കേട്ട ഒരു ചോദ്യമായിരുന്നു, ഒരു ക്ഷേത്രം പണിതതുകൊണ്ട് എന്ത് മാറ്റമാണ് ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്, അതിന് പകരം സ്കൂളുകളോ ആശുപത്രികളോ മറ്റോ പണിതുകൂടെ എന്നുള്ള ഒരു വലിയ വിമർശനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിരീക്ഷണം നിഷ്പക്ഷരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകളുടെ ഭാഗത്തു നിന്നും ഉയർന്നു കേട്ടതാണ്. എന്നാൽ അതിനുള്ള പല ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ മറുപടികൾ ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം നൽകിക്കഴിഞ്ഞു. അവിടെ ഭൂമിക്ക് വില കൂടുന്നു, അതിനോടൊപ്പം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പച്ചപിടിക്കുന്നു. അങ്ങനെ രാജ്യത്തിന് പുറത്തു നിന്നുമുള്ള വമ്പൻ ബിസിനസ് ഗ്രൂപ്പുകൾ പോലും ഉത്തർപ്രദേശിൽ എത്തുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായി പല റിപ്പോർട്ടുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി അറുപത്തിയഞ്ച് വയസ്സുള്ള മാൽതി ദേവി എന്ന ഒരു സ്ത്രീയുടെ കഥ ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. അവരിതിനു മുൻപ് പല വീടുകളിലും വീട്ടുവേല ചെയ്ത് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ ഇപ്പോൾ രാംലല്ല തനിക്ക് ജീവിക്കാനുള്ള ഒരു പുതിയ മാർഗം തുറന്നു തന്നിരിക്കുന്നു എന്നാണ് ഈ മാൽതി ദേവി എന്ന സ്ത്രീ പറയുന്നത്. ഇവരിപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് സമീപത്ത് രാംലല്ലയുടെ ഫോട്ടോകളും ഫ്രെയിമുകളും ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഇവരുടെ ഈ കടയിലേക്ക് എത്തുന്നത്. അയോധ്യയിൽ വരുന്ന എല്ലാവർക്കും തന്നെ അവിടെയുള്ള ayodhya ക്ഷേത്രത്തിന്റെ ഒരു മാതൃകയോ അല്ലെങ്കിൽ രാംലല്ലയുടെ ചിത്രമോ തിരികെ കൊണ്ടുപോകാനുള്ള ആഗ്രഹമുണ്ടാവും. അതുകൊണ്ട് തന്നെ നൂറിലധികം ചിത്രങ്ങളാണ് ഓരോ ദിവസവും താൻ വിൽക്കുന്നത് എന്ന അഭിമാനത്തോടു കൂടി ഈ സ്ത്രീ പറയുന്നത്. ന്യൂസ് എയ്റ്റീൻ ആണ് ഇത് സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു സമ്പാദ്യം ഈ തൊഴിലിലൂടെ അവർ നേടുന്നുണ്ട്. മാത്രമല്ല, ഈ രാംലല്ലയുടെ ഫോട്ടോഗ്രാഫുകൾക്കും ചിത്രങ്ങൾക്കും ഒക്കെ അതിന്റെ വലിപ്പം അനുസരിച്ച് നൂറ് മുതൽ ആയിരം രൂപ വരെ ഈടാക്കുന്നുമുണ്ട്. അങ്ങനെ വലിയൊരു അഭിവൃദ്ധി തന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് ഈ സ്ത്രീ തുറന്നു പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഗുജറാത്തിൽ പട്ടേൽ പ്രതിമ ഉയർന്ന സമയത്തും വലിയൊരു ആക്ഷേപമുണ്ടായിരുന്നു, എന്തിനാണ് ഇത്ര വലിയ പ്രതിമ രാജ്യത്ത് പണിയുന്നതെന്ന്. പക്ഷെ അതിനുശേഷം നമുക്കറിയാം, ഇപ്പോൾ ദളിത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ആ പ്രതിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അവരുടെ ഉപജീവന മാർഗമാണ്. അവിടെ പിങ്ക് ഓട്ടോറിക്ഷകൾ വളരെ സജീവമാണ്. ഈ പിങ്ക് ഓട്ടോറിക്ഷകൾ ഓടിക്കുന്നതിൽ ഭൂരിഭാഗവും ദളിത് വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീകളാണ്. അങ്ങനെ അവർ സ്വയം പര്യാപ്തരാവുന്ന ഒരു മനോഹര കാഴ്ച ഗുജറാത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെയാണ് ഉത്തർപ്രദേശിലും ആവർത്തിക്കപ്പെടുന്നത്. പണ്ട് വീട്ടു ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീ ഇന്നൊരു സംരംഭകയായി മാറിയിരിക്കുന്നു, ചെറുതെങ്കിലും. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ ഇടയ്ക്കിടെ തലപൊക്കുന്നുണ്ട്. തീർച്ചയായും അമ്പലം പണിതതുകൊണ്ട് എന്ത് ഗുണം എന്ന് ചോദിച്ചവർക്കുള്ള ഉത്തരമാണ് ഇത്തരത്തിലുള്ള ഓരോ വാർത്തയും. News desk news India Malayalam.